ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഇന്നൊരു അവധി പ്രതീക്ഷിച്ചാണ് ഞാൻ കിടന്നത്. പക്ഷെ അവധി പ്രഖ്യാപിച്ചില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ നല്ലൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നേരെ മുടിയൊക്കെ കെട്ടിവെച്ച് മുഖമൊക്കെ കഴുകി അടുക്കളയിൽ ചെന്നപ്പോൾ ഇന്നലത്തെ അരി വീണ്ടും ബാക്കി ഇരിപ്പുണ്ടായിരുന്നു.
ഗുഡ് മോർണിംഗ്.
അപ്പൊ അതങ്ങ് തിളപ്പിച്ചൂറ്റാന്ന് വിചാരിച്ചിട്ട് കയ്യോടങ്ങ് അടുപ്പത്ത് വെച്ചു. ഇന്നലെ അവിയലിന്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. മുട്ടയ്ക്കകത്ത് അപ്പുക്കുട്ടൻ പടം വരച്ച് വെച്ചേക്കുന്ന കണ്ട, ഒന്നും വിടത്തില്ലവൻ. പിന്നെ മീനും എടുത്തങ്ങ് പുറത്ത് വെച്ചു. അവിയൽ ഞാൻ വെറുതെ ഉണ്ടാക്കുന്നതാണ്, കാരണം അവനത് കഴിക്കത്തില്ല കേട്ടോ. കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, അത് കയ്യോടങ്ങ് തിളപ്പിച്ച് വെക്കാന്ന് വിചാരിച്ച് അത് അടുപ്പത്തോട്ട് വെച്ചു. തേങ്ങയ്ക്കകത്ത് മൊത്തം പൂപ്പൽ പിടിച്ചിട്ടുണ്ടായതുകൊണ്ട് ആ തേങ്ങ ഞാൻ എടുത്തില്ല. എന്നിട്ട് വേറെ തേങ്ങ പോയി എടുത്ത് പൊട്ടിച്ച് ആ വെള്ളം ഞാനങ്ങ് കുടിച്ചു. ഇന്ന് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നതാണെങ്കിലും അതിന് നേരം കിട്ടാത്തോണ്ട് രാവിലെ ഇന്ന് ഏട്ടനായി ഇരുന്ന പാലിൽ കോൺഫ്ലെക്സ് ഇട്ടങ്ങ് കുടിക്കാൻ വേണ്ടി കൊണ്ടുവച്ച് കേട്ടോ. ശേഷം അപ്പുക്കുട്ടന് ചമ്മന്തിക്കും മോരുകറിക്കും വേണ്ടിയിട്ട് തേങ്ങയെല്ലാം അങ്ങ് തിരുമി വെച്ചു. ഞാൻ എന്ത് കറി ഉണ്ടാക്കിയാലും അതിൽ മുടങ്ങാതിടുന്ന സാധനമാണ് കാന്താരി മുളക്. അങ്ങനെ കാന്താരി മുളകൊക്കെ ഇട്ട് ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേന് ഷീജാൻറ്റി അവിടുത്തെ മിക്സി അടിച്ചു പോയെന്നും പറഞ്ഞ് തേങ്ങ അരയ്ക്കാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഷീജാൻറ്റിക്ക് ചമ്മന്തിയൊക്കെ അരച്ചു കൊടുത്തപ്പോഴത്തേന് ടാറ്റ പറഞ്ഞ് പിന്നെ ഷീജാൻറ്റി പോയി. ഞാൻ മീൻ പിന്നെ പെട്ടെന്ന് അങ്ങ് വറക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചു. അപ്പോഴത്തേന് ഏട്ടൻ ഇറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനെ ഞാൻ പെട്ടെന്ന് ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് ഓടി അടുക്കളയിൽ വന്ന് മീനൊക്കെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ടപ്പോഴത്തേന് അപ്പുക്കുട്ടനുള്ള ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചത് കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കി. ആ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുവാണെന്ന്. അത് ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. അപ്പുക്കുട്ടന് സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തപ്പോഴത്തേന് അവൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. പിന്നെ സമയം കളയാനില്ലാത്തതുകൊണ്ട് ഞാൻ അവന് മാമുണ്ണിച്ച് കൊടുത്തു കേട്ടോ. അവനാണെങ്കിൽ മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ചിലപ്പം വയറ് നിറയെ ചോറുണ്ണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പക്ഷേ ഇത്തവണ അവൻ വയറ് നിറയെ ചോറുണ്ടു. അങ്ങനെ കഴിച്ച പാത്രമെല്ലാം ഞാൻ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തപ്പോഴത്തേന് അവൻ അവൻ്റെ മുടിയൊക്കെ ചീകി ബെൽറ്റ് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുറകെ ചെന്ന് അവന് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഓടി പുറത്തോട്ടിറങ്ങി. രാവിലെ തൊട്ട് മഴയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നിവിടെ രാവിലെ മഴയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവന് ഷൂ ഇടുന്നത്. അല്ലെങ്കിൽ മഴയാണെങ്കിൽ അവർക്ക് ഷൂ ഇടണമെന്ന് നിർബന്ധമില്ല. അപ്പോഴത്തേന് അവരുടെ ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദോണ്ട നിൽക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.